നമസ്കാരം. ഒരു വശത്ത് നിന്ന് ചൈനയും മറുവശത്ത് നിന്ന് പാകിസ്ഥാൻ ഭീകരരും കൂടി കൈകോർക്കുമ്പോൾ ഏതൊരു രാജ്യവും അല്പം പിന്നോട്ടടിക്കും. പക്ഷേ ഇത് ഇന്ത്യയാണ്. അങ്ങനെ പേടിച്ചോടുന്നവരല്ല. പണ്ട് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ക്രിക്കറ്റ് കളി റദ്ദാക്കുന്ന congress സർക്കാരല്ല ഇന്ത്യ ഭരിക്കുന്നത്. ഒരെണ്ണം തന്നാൽ പത്തായി തിരിച്ചു കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒരൊറ്റ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരനെയും അതിർത്തി കടത്തിവിടില്ല. അതിർത്തിയിലെ സേനയെ ശക്തിപ്പെടുത്തിയും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചും പാകിസ്ഥാനുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഒരു നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും ഇല്ല എന്ന് ഉറപ്പാക്കാൻ BSFന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ AMITSHAH. ദേശീയ തലസ്ഥാനത്ത് നടന്ന ഉന്നതതല ജമ്മു കാശ്മീർ സുരക്ഷാ അവലോകന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 3323 കിലോമീറ്റർ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കാക്കാൻ നിയോഗിക്കപ്പെട്ട അതിർത്തി കാവൽ സേനയായ BSFനോട് ശക്തമായ ജാഗ്രത പാലിക്കാനും അതിർത്തിയിലെ സൈനികരെ ശക്തിപ്പെടുത്താനും നുഴഞ്ഞുകയറ്റ ഭീഷണി തടയാൻ നിരീക്ഷണത്തിനും അതിർത്തി കാവലിനും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ മേഖലയിലെ ഭീകരത ഇല്ലാതാക്കുന്നതിന് എല്ലാ സുരക്ഷാ ഏജൻസികളും ജാഗ്രത പാലിക്കാനും സംയുക്തമായി പ്രവർത്തിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. കൂടാതെ കേന്ദ്ര ഭരണ പ്രദേശത്ത് സീറോ ടെറർ പദ്ധതിക്കായി ശക്തമായ നടപടികൾ സ്വീകരിക്കാനും ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഭീകരരഹിത ജമ്മു കാശ്മീർ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് അർദ്ധ സൈനിക വിഭാഗത്തിന്റെ പങ്ക് AMITSHAH ഊന്നി പറഞ്ഞു. ഇന്ത്യൻ സൈന്യവുമായും ജമ്മു കാശ്മീർ പോലീസുമായും സഹകരിച്ച് പ്രവർത്തിക്കാൻ CRPFന് ആഭ്യന്തരമന്ത്രി നിർദ്ദേശം നൽകി. CRPFന്റെ ശൈത്യകാല പ്രവർത്തന പദ്ധതി അദ്ദേഹം അവലോകനം ചെയ്യുകയും ജമ്മു മേഖലയിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ജമ്മു കാശ്മീർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് സംവിധാനത്തെയും ആഭ്യന്തരമന്ത്രി അവലോകനം ചെയ്തു. ഇന്റലിജൻസ് മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഭീകരവാദ ധനസഹായം നിരീക്ഷിക്കുക, മയക്കുമരുന്ന് ഭീകരവാദ കേസുകൾക്കെതിരെയുള്ള പിടിമുറുക്കുക, ജമ്മു കാശ്മീരിലെ മുഴുവൻ ഭീകര ആവാസ വ്യവസ്ഥയും ഇല്ലാതാക്കുക എന്നിവ മോദി സർക്കാരിന്റെ മുൻഗണനകളാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.